നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ രണ്ട് പ്രിയപ്പെട്ട നടന്മാരെ കുറിച്ചാണ്. ഒന്ന് നമ്മുടെ മമ്മൂക്കായും മറ്റൊന്ന് സുരാജ് വെഞ്ഞാറമൂടും. ഈ കഴിഞ്ഞു പോയ ഓണത്തിന് പിന്നെ അവർ കൈരളിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. അന്ന് പറഞ്ഞു വന്നത് തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കാൻ മമ്മൂക്കായെ സഹായിച്ചത് സുരാജാണ് എന്ന് പലപ്പോഴും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. സുരാജ് നല്ല രീതിയിൽ അദ്ദേഹത്തെ ആ സ്ലാങ് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം അതിനു മുമ്പ് തന്നെ മമ്മൂക്ക പിന്നെ ആ സ്ലാങ് സംസാരിക്കുമായിരുന്നു എന്ന് ഈ പിന്നെ പ്രോഗ്രാമിലൂടെയാണ് നമുക്കത് മനസ്സിലായത്. മാത്രമല്ല, മമ്മൂക്ക പറയുന്ന മറ്റൊരു വിശേഷം, എവിടെ ചെന്നിരുന്നാലും ശരി അവിടുത്തെ സ്ലാങ് സംസാരിച്ച് അതിലോ അതിലൂടെ അവിടത്തുകാരെ കയ്യിലെടുക്കുന്ന ഒരു ഒരു രീതി, അതാണ് പിന്നെ വടക്കൻ വീരഗാഥയിലും പിന്നെ അമരത്തിലുമൊക്കെ അദ്ദേഹം പയറ്റി തെളിഞ്ഞത്. തീർച്ചയായും അതൊക്കെ വൻ വിജയം തന്നെയായിരുന്നു. വടക്കൻ വീരഗാഥയിലാവട്ടെ, അമരത്തിലാവട്ടെ, അങ്ങനെ ഏത് സിനിമയിലാവട്ടെ, ഇപ്പം മൃഗയിലാവട്ടെ, മൃഗയിൽ തന്നെ മറ്റൊരു രീതിയിലാണ് അതിലും സംസാരിക്കുന്നത്. അത് ശബ്ദം തന്നെ മാറ്റിയിട്ടാണ് ആ ആ മൃഗയിൽ സംസാരിക്കുന്നത്. അതുപോലെ കോട്ടയം കുഞ്ഞച്ചൻ. അപ്പോൾ മമ്മൂക്കാക്ക് വഴങ്ങാത്ത, മലയാളത്തിൽ വഴങ്ങാത്ത ലാംഗ്വേജ് പിന്നെ സ്ലാങ് ബുദ്ധിമുട്ടാണ്, പിന്നെ ബുദ്ധിമുട്ടുള്ളതല്ല എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു പ്രോഗ്രാമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് നടന്മാർ നടത്തിയത്. ആ രണ്ട് നടന്മാർ നടത്തിയ പിന്നെ അതൊന്ന് നമുക്ക് കേൾക്കാം. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, മറക്കരുത്. അപ്പോൾ നമുക്ക് ആ വളരെ രസകരമായ, വളരെ കോമഡി നിറഞ്ഞ രണ്ടുപേരും പറയുന്ന ചില വാക്കുകൾ നമുക്ക് കേട്ടാൽ തന്നെ നമുക്ക് സന്തോഷം തരുന്ന ഒരു വാക്കുകളാണ് അവർ രണ്ടുപേരും പറയുന്നത്. എന്നെ വിറ്റ് കാശ്, നീ ഒരുപാട് കാലം കൊണ്ട് എന്നെ വിറ്റ് കാശാക്കുകയാണെന്ന് മമ്മൂക്ക സുരാജിനോട് പറയുന്നുണ്ട്. അപ്പോ ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വളരെയേറെ തിരക്കുകളുണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ച് ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. ആ എന്നോട് എന്ത് ചോദ്യമാണ് ചോദിക്കാനുള്ളത്? പെട്ടെന്ന് തുടങ്ങട്ടെ മമ്മൂക്ക ഇന്റർവ്യൂ, സമയമില്ല.
അല്ല, സുരാജേട്ടൻ എവിടെയാണ് സുരാജേട്ടൻ്റെ വീട്?
ശരിക്കും ഞാൻ എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ വെഞ്ഞാറമൂടാണ്. പേരിനോടൊപ്പം തന്നെ ഉണ്ടല്ലോ വെഞ്ഞാറമൂട്.
ഓ ഓ ഓ ഞാൻ വിചാരിച്ചു വെഞ്ഞാറമൂട് വീട്ടുപേരാണ്.
വീട്ടുപേരല്ല,
ആ ചേട്ടന് ആളുകളെ വെച്ച് നോക്കുമ്പോൾ വെഞ്ഞാറമൂട് എന്ന് പറയുന്നത് വീട്ടുപേരാവാനാണ് സാധ്യതയെന്ന് വിചാരിച്ചു.
അല്ല വെഞ്ഞാറമൂട് സ്ഥലം.
അത് വെഞ്ഞാറമൂട് സ്ഥലത്താണ് ജനിച്ചിരിക്കുന്നതല്ലേ?
ആ
വെഞ്ഞാറമൂട് എവിടെയാണ് ശരിക്കും?
ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരത്തിൻ്റെ വളരെ ബൃഹത്തായ ഒരു സ്ഥലമാണ്. അതായത് കലാപരമായും സാഹിത്യപരമായും സാംസ്കാരികപരമായൊക്കെ കേരളത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂടാണ് സുരാജേട്ടൻ ജനിച്ചത്.
അതെ,
വലിയ കഷ്ടമായിപ്പോയി. ഇത്രയും സാംസ്കാരികവും കലാപരവുമായി ഉയർന്ന ആൾക്കാർ ജനിച്ചു വളർന്ന നാട്ടിൽ സുരാജ് ജനിച്ചത് വളരെ കഷ്ടമായി. ആ നാടിനൊരു അപമാനമായി താങ്കളിങ്ങനെ.
അതെ, എന്താ ഞാൻ അവമാനമാണെന്ന് ഇവിടെ ആൾക്കാരെല്ലാം പറയുന്നു പറഞ്ഞാൽ ആ വെഞ്ഞാറമൂട് സ്ഥലം ശരിക്കും പ്രശസ്തിയിലേക്ക് നയിപ്പിച്ചത് തന്നെ
വെഞ്ഞാറമൂട്ടിൽ വേറെ ഒരുപാട് എത്രയോ മഹാന്മാരായ ആൾക്കാർ ജനിച്ചിട്ടുണ്ട്. ആ, ഒന്ന് രണ്ട് പേര് പേര് പറയും.
ഒരുപാട് പേരുണ്ട്. എന്നാ ഒന്ന് പിരപ്പൻകോട് മുരളി സാറ്, പിന്നെ വെഞ്ഞാറമൂട് ശശി, അഡ്വക്കേറ്റ് വെഞ്ഞാറമൂട് രാമചന്ദ്രൻ ഉണ്ട്.
ആ, പിന്നെന്താ പിന്നെന്താ പിന്നെന്താ?
എന്നാൽ
ആ, അങ്ങനെ ഒത്തിരി ആൾക്കാർ അവിടെ വളർന്നിട്ടില്ലേ, ജനിച്ച് വളർന്നിട്ടില്ലേ?
ഉണ്ട്. അത് എനിക്ക് മുമ്പ്, പക്ഷേ എനിക്ക് ശേഷം വേറെ ആരും വന്നിട്ടില്ല.
സുരാ. ആ
ഇക്കായ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് സിനിമയിലാണ്.
ആ
അതിനുശേഷം നേരിട്ട് കാണുന്നത് കൈരളി ടി വിയിൽ വെച്ചാണ്.
ആ ആ ഇപ്പോഴും കാണുന്ന കൈരളി ടി വി വെച്ചിട്ടാണ്.
ആ അതെ, ഇപ്പോഴും കൈരളി ടി വിയിലാണ്. കൈരളി ടി വിയിൽ ജഗപൊക എന്ന് പറയുന്ന പ്രോഗ്രാം നടക്കുന്ന സമയത്ത് കോമഡി തില്ലേനൊക്കെ
അതേത് നേരത്താണ് എനിക്ക് കാണാൻ തോന്നിയെന്ന് ഞാൻ ആലോചിക്കുന്നു.
അതൊക്കെ കണ്ടതിന് ശേഷം എനിക്കൊക്കെ കൂടുതൽ കൂടുതൽ എനിക്ക് തോന്നുന്നു കോമഡിയൊക്കെ കിട്ടിത്തുടങ്ങി. അതായത് പറയാൻ പറയാനും എന്നെ പോലെ ഒരു കലാകാരനെ കിട്ടിയത് എന്ന് നമുക്ക് അഭിമാനിക്കാം.
ഓഹോ, പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ കൈരളി ടി വിയിൽ ആദ്യമായിട്ട് ഞാൻ ഇക്കായെ കാണാൻ വരുമ്പോൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനു മുമ്പ് ദാദാ സാഹിബ് എന്ന ചിത്രത്തിൽ ആ ചിത്രത്തിൻ്റെ പോസ്റ്റർ ഒട്ടിച്ച ആ സമയത്ത് ഞാനും പോസ്റ്റർ ഒട്ടിക്കുന്ന സമയത്ത് അവിടെ കൂടെ ചെന്ന് നിന്നിട്ട് ആ അല്ല ഒട്ടിക്കാൻ പോകുമായിരുന്നു.
പോസ്റ്റ് ഒട്ടിക്കലായിരുന്നു നേരത്തെ അല്ലേ?
വെഞ്ഞാറമൂട് സിന്ധു തിയേറ്ററുണ്ട്. അപ്പോൾ ആ തിയേറ്ററിന് വേണ്ടിയിട്ട് കുറേ പോസ്റ്റർ ഒട്ടിക്കുമായിരുന്നു.
ആ
അപ്പോൾ എടുത്ത് ആ താടി എടുത്ത് വെച്ചപ്പോൾ ഞാനും ഏകദേശം മമ്മൂക്കായുടെ ചായ ഉണ്ടെന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു. അങ്ങനെ സ്റ്റേജിൽ നിന്ന് ഒരുപാട് കയ്യടിയും കൂലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അത് വേറെ കഥ.
ആ എന്നെ വിറ്റ് തിന്നാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി.
അപ്പം അതിനുശേഷം തീർച്ചയായിട്ടും അങ്ങനെ ഇക്കായെ ഞാൻ കാണാനായിട്ട് റൂമിലേക്ക് വരിക, കൈരളി ചാനലിൻ്റെ ആ റൂമിലേക്ക്. അപ്പോൾ ശരിക്കും എന്നെ കണ്ടപ്പോൾ ഇക്കാക്ക് എന്ത് തോന്നി?
ഞാൻ മറ്റേ ജഗപുക കണ്ടിട്ടുണ്ടല്ലോ. ജഗപുക കണ്ടിട്ടത് ശരിക്കും നീ ഒട്ടും ഇമ്പ്രസീവായിട്ടൊരു ലുക്കുള്ള ആളല്ല. പക്ഷേ ഈ ഭാഷ സംസാരിക്കുമ്പോൾ ഈ വളരെ ഉള്ളിലുള്ള, അതായത് വളരെ ഉൾനാടൻ തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരത്തേക്ക് ഉൾനാടുകൾ സംസാരിക്കുന്ന ഒരു പ്രത്യേകതരം ഭാഷ, നമ്മളൊക്കെ ആൾക്കാരെ കളിയാക്കിക്കൊണ്ടിരുന്നൊരു ഭാഷ വളരെ തന്മയത്വമായിട്ട് നീ അവതരിപ്പിച്ച് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഈ ആളെ മാത്രം, ബാക്കിയുള്ള ആൾക്കാർക്ക് അത് എല്ലാം ഒന്നാമത് എല്ലാം ഇമിറ്റേഷനാണല്ലോ, എല്ലാം ഡ്യൂപ്ലിക്കേറ്റുകളാണല്ലോ അഭിനയിക്കുന്നത്. ഓരോ നടന്മാരുടെ ഡ്യൂപ്ലിക്കേറ്റുകൾ വെച്ചൊരു കഥ ഉണ്ടാക്കുന്നതായിരുന്നു ആ സിനിമ, ആ ആ സീരിയൽ. അതിനകത്ത് പ്രത്യേക പ്രധാനമായിട്ടൊരു എപ്പോഴും സൂട്ട് കേസുമൊക്കെ ആയിട്ട് വരുന്നത് ദാദാസാഹിബിൻ്റെ രൂപത്തിലുള്ള ആളല്ല, മറ്റേ ആൾ മറ്റേ ആളാണ് തിരുവനന്തപുരം ഭാഷ സംസാരിക്കുന്നത്, തള്ളേ പ്രബുദ്ധൻ, തള്ളേ പിള്ളേ തള്ളേ പിള്ളേ.
അല്ല അല്ല ആ ആ പ്രബുദ്ധൻ തള്ള ആ
അപ്പോൾ ഇയാൾ കൊള്ളാമല്ലോ. അപ്പോൾ തിരുവനന്തപുരം ഭാഷയിൽ പടം ചെയ്യണമെന്ന് ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു നോ not ചെയ്ത് വെച്ചതാണ്, ഇയാളുടെ സഹായം നമുക്ക് ചിലപ്പോൾ ഈ ഭാഷ പറയാൻ വേണ്ടി വരുമോ എന്ന്. അന്ന് അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു.
ആ അന്ന് സംസാരിച്ച അന്ന് ഒരു വജ്രം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആ വജ്രം എന്ന സിനിമയ്ക്ക് വേണ്ടി ആദ്യം ആലോചിച്ചാണ്. അപ്പോൾ അതിൻ്റെ സംവിധായകരും തിരക്കഥാകൃത്തിനും അത്ര ധൈര്യം പോരാത്തത് കൊണ്ട് നമ്മളതിനകത്ത് ഉപയോഗിച്ചില്ല.
ഇത് രാജമാണിക്യത്തിൽ ഇക്ക തന്നെയാണല്ലോ ഇത് വേണമെന്ന്.
ആ രാജമാണിക്യത്തിനും ഒരു പുതിയ രഞ്ജിയും അന്ന് സംവിധാ തിരക്കഥാ അന്ന് സംവിധാനം ചെയ്യാനിരുന്നത് രഞ്ജി രഞ്ജിത്താണ്.
ആ
രഞ്ജിത്ത് വേറെ ചില കാര്യങ്ങളായി മാറിയിട്ട് പിന്നെ ഇവൻ വരികയാണ്, അൻവർ റഷീദ് വരികയാണ്.
അൻവർ റഷീദ്.
അപ്പോൾ അന്ന് ഇവൻ ടി എ റസാക്കും അൻവർ റഷീദും കൂടി സംസാരിച്ചപ്പോൾ നമ്മൾ ആദ്യത്തെ കണ്ടീഷനാണ് ഈ ഭാഷയിലെ കഥാപാത്രം തിരുവനന്തപുരം ആയിരിക്കും സംസാരിക്കുക. അപ്പോൾ തിരുവനന്തപുരം കഥാപാത്രം സംസാരിക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങളുണ്ടാക്കണം. നമ്മൾ തോവാളയുള്ള ഒരാളാക്കിയാലോ, തിരുവനന്തപുരത്ത് പല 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 ആൾക്കാരുണ്ട്, അവിടെ കൃഷി ചെയ്യുന്ന ആളാക്കിയാലോ, അങ്ങനെ ഓരോ സ്ഥലത്തും ഈ കഥാപാത്രത്തിനെ എവിടെ പ്രതിഷ്ഠിക്കാം ഈ ഭാഷ പറയാൻ വേണ്ടി.
അങ്ങനെ പല സ്ഥലത്തും ആലോചിച്ചിട്ട് അവസാനം നമ്മൾ തീരുമാനിച്ചു അങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട, ബെല്ലാരി എന്ന് പറയുന്നൊരു സ്ഥലം ആരും കേട്ടിട്ടില്ലാത്തൊരു സ്ഥലത്തു നിന്ന് ഒരാളാക്കാം. ഇയാൾ വരുമ്പോൾ ഭാഷ പറയുമ്പോൾ തന്നെ കൃത്യമായിക്കോളും. പിന്നെ തിരുവനന്തപുരത്ത് ആണ് ഇയാളുടെ ജനനം ചെറുപ്പമൊക്കെ നമുക്ക് അങ്ങനെ പറയാമെന്ന് വിചാരിച്ചാൽ അതിനൊരു ന്യായീകരണമൊന്നും കൊടുക്കാൻ പോയില്ല.
തിരുവനന്തപുരം സ്ലാങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാകുമെന്ന്, ഇല്ലെങ്കിൽ പ്രേക്ഷകരെല്ലാം ഭയങ്കരമായിട്ട് ചിരിക്കുമെന്ന് ഇക്കാക്ക് നേരത്തെ മുൻവിധി ഉണ്ടായിരുന്നു.
എനിക്കങ്ങനെ തോന്നിയിരുന്നു. കാരണം അത് ഒരു ഇപ്പോൾ നമ്മൾ അമരം, പഴശ്ശിരാജ, അല്ല വടക്കൻ വീരഗാഥ, അതുപോലെ ഒരുപാട് പടങ്ങളിൽ ഒരുപാട് സ്ലാങ്ങുകൾ സംസാരിച്ചിട്ടുണ്ട്, ഡയലക്റ്റുകൾ സംസാരിച്ചിട്ടുണ്ട്, ഒരു പ്രാദേശികമായ ഭാഷ സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും പരാജയപ്പെട്ടിട്ടില്ല. അതൊക്കെ ആളുകൾ അതിൻ്റേതായ രീതിയിൽ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ. അത് മാത്രമല്ല മാത്രമല്ല തിരുവനന്തപുരത്തുള്ള എൻ്റെ സുഹൃത്തുക്കൾ, ഇപ്പോൾ സുരേഷ്, നമ്മുടെ പ്രൊഡ്യൂസർ സുരേഷ്, അതുപോലെ തിരുവനന്തപുരത്ത് നമ്മൾ ഷൂട്ടിങ്ങിന് പോകുന്ന പ്രിയദർശൻ്റെ ആ കാലഘട്ടത്തിലൊക്കെ ആളുകളോട് സംസാരിക്കുന്ന മുഴുവൻ ഞാൻ എന്തടി സുഖം തന്നെടി ഓടി വാടി അങ്ങനെ മുമ്പ് ഞാൻ ഈ ഭാഷ സംസാരിക്കുമായിരുന്നു അവരോട്.
അപ്പോൾ ഈ രാജമാണിക്യത്തിന് മുമ്പും ഇക്ക ട്രിവാൻഡ്രം സ്ലാങ്
ഞാൻ എനിക്ക് വേറൊരു ഗുണമുള്ളത്, ഞാൻ ഞാൻ ഓരോ സ്ഥലത്ത് എവിടെയാണോ ഉള്ളത് ആ ഭാഷയിലേക്ക് ഞാൻ
എത്ര വളരെ രസകരമായാണ് മമ്മൂക്കായും സുരാജും സംസാരിക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡികൾ പറഞ്ഞാണ് സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നിയില്ലേ? അത്തരത്തിൽ ഉള്ള ഇനിയും അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഉണ്ടാവട്ടെ. സുരാജും മമ്മൂക്കായും, മമ്മൂക്കായ്ക്ക് സുരാജ് പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ, മമ്മൂക്ക സുരാജിനോട് ചോദിക്കുന്ന ചില കാര്യങ്ങൾ, അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് ആ രണ്ടുപേരുടെയും ഒരു ഇന്റർവ്യൂ, ആ ആ ഒരു പ്രോഗ്രാം നടന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്ര മനോഹരമായാണ് അദ്ദേഹം എല്ലാ സ്ലാങ്ങും സംസാരിച്ച് സിനിമകൾ വന്നിട്ടുള്ളത്. പിന്നെ ഇനി മലയാളത്തിൽ ഏത് ലാങ് സ്ലാങ് ആണ് സംസാരിക്കാനുള്ളത്? അങ്ങനെ ഒരു സ്ലാങ് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ മമ്മൂക്ക സംസാരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എടുത്തു വെച്ചപ്പോൾ ഞാനും ഏകദേശം മമ്മൂക്കായുടെ ചായ ഉണ്ടെന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു. അങ്ങനെ സ്റ്റേജിൽ നിന്ന് ഒരുപാട് കയ്യടിയും കൂലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അത് വേറെ കഥ.
ആ എന്നെ വിറ്റ് തിന്നാൻ കുറേ കാലമായി.
അപ്പം അതിനുശേഷം തീർച്ചയായിട്ടും അങ്ങനെ ഇക്കായെ ഞാൻ കാണാനായിട്ട് റൂമിലേക്ക് വരിക, കൈരളി ചാനലിൻ്റെ റൂമിലേക്ക്. അപ്പോൾ ശരിക്കും എന്നെ കണ്ടപ്പോൾ ഇക്കാക്ക് എന്ത് തോന്നി?
ഞാൻ മറ്റേ ജഗപുക കണ്ടിട്ടുണ്ടല്ലോ. ജഗപുക കണ്ടിട്ട് ശരിക്കും നീ ഒട്ടും ഇമ്പ്രസീവായിട്ടൊരു ലുക്കുള്ള ആളല്ല. പക്ഷേ ഈ ഭാഷ സംസാരിക്കുമ്പോൾ ഈ വളരെ ഉള്ളിലുള്ള, അതായത് വളരെ ഉൾനാടൻ തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരത്തേക്ക് ഉൾനാടുകൾ സംസാരിക്കുന്ന ഒരു പ്രത്യേകതരം ഭാഷ, നമ്മളൊക്കെ ആൾക്കാരെ കളിയാക്കിക്കൊണ്ടിരുന്നൊരു ഭാഷ വളരെ തന്മയത്വമായിട്ട് നീ അവതരിപ്പിച്ച് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഈ ആളെ മാത്രം, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അത് എല്ലാം ഒന്നാമത് എല്ലാം ഇമിറ്റേഷനാണല്ലോ, എല്ലാം ഡ്യൂപ്ലിക്കേറ്റുകളാണല്ലോ അഭിനയിക്കുന്നത്. ഓരോ നടന്മാരുടെ ഡ്യൂപ്ലിക്കേറ്റുകൾ വെച്ചിട്ട് കഥ ഉണ്ടാക്കി.